ദർശനമാല അധ്യാരോപദർശനം 7-ാം ശ്ലോകം. യദാത്മവിദ്യാ സങ്കോചസ്തദാ വിദ്യാ ഭയങ്കരം നാമരൂപാത്മനാത്യർത്ഥം വിഭാതീഹ പിശാചവത്. യദാത്മവിദ്യാ സങ്കോചസ്തദാ വിദ്യാ ഭയങ്കരം നാമരൂപാത്മനാത്യർത്ഥം വിഭാതീഹ പിശാചവത്. ആദ്യം പദമൊന്ന് പിരിച്ചു നോക്കാം. യഥാ ആത്മവിദ്യാ സങ്കോചഃ തദാ അവിദ്യ ഭയങ്കരം നാമരൂപാത്മന അത്യർത്ഥം വിഭാതി ഇഹ പിശാചവത്. യഥാ എപ്പോൾ, ആത്മവിദ്യാ സങ്കോചഃ ആത്മാവിനെക്കുറിച്ചുള്ള അറിവ് സങ്കോചിക്കുന്നുവോ ചുരുങ്ങുന്നുവോ, തഥാ അപ്പോൾ, അവിദ്യ അറിവില്ലായ്മ അജ്ഞാനം, നാമരൂപാത്മന നാമവും രൂപവുമൊക്കെ പേറിക്കൊണ്ട് പിശാചവത് പിശാചിനെ പോലെ അത്യർത്ഥം ഭയങ്കരം ഏറ്റവും ഭയങ്കരമായി ഇഹ ഇവിടെ ഈ ലോകത്ത് വിഭാതി തോന്നുന്നു. ഈ പ്രപഞ്ചം ഇങ്ങനെയൊക്കെയാണ് എന്ന് വിശദീകരിച്ചു. പ്രകൃതി പ്രപഞ്ചത്തെ ഇന്ന് കാണുന്ന രീതിയിൽ സങ്കല്പമാത്രം കൊണ്ടൊക്കെ സംവിധാനം ചെയ്തു. വ്യതനോതെന്നല്ലേ പറഞ്ഞു, വിസ്താരമാക്കി ചെയ്തു എന്നൊക്കെ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭംഗിയായി പറഞ്ഞിട്ട് ഈ ലോകത്തിലെ ദുഃഖത്തിനും പ്രയാസത്തിനുമൊക്കെ കാരണമായിട്ടുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ്. മനുഷ്യരെല്ലാം ദുഃഖിതരാണ്. സർവസമയവും ഒരസംതൃപ്തിയിലാണ് സിംഹഭാഗവും ജീവിക്കുന്നത്. തൃപ്തി ജീവിതത്തിലുണ്ടോ എന്ന് ആരോടെങ്കിലുമൊക്കെ ചോദിച്ചേ, അവര് ഓരോരോരോ അതൃപ്തിയുടെ കഥകൾ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കതില്ല, ഇതില്ല, പണമില്ല, പ്രതാപമില്ല, സമ്പത്തില്ല, വീടില്ല, സ്ഥാനമാനങ്ങളില്ല എന്നൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇല്ലാത്ത കാര്യങ്ങളുടെ ലിസ്റ്റ് വിളമ്പിക്കഴിഞ്ഞ് അതിലെ ഒന്നാമത്തെ കാര്യം സാധിച്ചു കിട്ടിയാലോ അവിടെ തൃപ്തിയായോ? രണ്ടാമത്തേതോ മുഴുവൻ സാധിതമായാൽ പോലും അയാൾക്ക് കാര്യമായ തൃപ്തിയൊന്നും കിട്ടണമെന്നില്ല.
ഈ അതൃപ്തിയുടെ, അസംതൃപ്തിയുടെ, അസുഖത്തിൻ്റെ കാരണം, സുഖമില്ലായ്മയുടെയൊക്കെ കാരണം എന്താണെന്ന് ഗുരു ഈ ശ്ലോകത്തിൽ വളരെ ഭംഗിയായിട്ട് വിശദീകരിച്ചിരിക്കുകയാണ്. എവിടെയാണോ ആത്മവിദ്യ ചുരുങ്ങുന്നത്, ആത്മവിദ്യക്ക് കുറവ് വരുന്നത്, അവിടെ വലിയ അവിദ്യയുണ്ടാകുന്നു, ഭയങ്കരമായ അവിദ്യ ഉണ്ടാകുന്നു. ഈ അവിദ്യ നാമത്തെയും രൂപത്തെയും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് വളരെയധികം പ്രയാസപ്പെടുത്തുന്നു. എങ്ങനെ? പിശാചിനെ പോലെ, ഇരുട്ടത്ത് കണ്ട പിശാചിനെ പോലെ ഈ ലോകത്ത് കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതുമൊക്കെ ആയിട്ടുള്ള വസ്തുക്കള് ആളുകളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെ? ഭയങ്കരമായി. സാധാരണ മനുഷ്യൻ പ്രയോഗിക്കുന്ന ഒരു വാക്കാണ് ഭയങ്കരം. ഭയങ്കര സന്തോഷം, ഭയങ്കര പേടി, ഭയങ്കര സുഖം. ഇങ്ങനെയൊക്കെ നമ്മൾ സ്ഥാനത്തും അസ്ഥാനത്തും ഈ വാക്ക് പ്രയോഗിക്കാറില്ലേ? ഭയങ്കരം, ഭയങ്കരം എന്നുള്ള ആ ഒരു പദപ്രയോഗത്തിന്റെ പലപ്പോഴും ഉദ്ദേശിക്കുന്ന അർത്ഥം വലുതായിട്ടെന്ന് ഉള്ള അർത്ഥത്തിലാണ്. ഭയങ്കര സുഖം എന്ന് പറഞ്ഞാൽ വലിയ സുഖം, ഭയങ്കര പേടി, വലിയ പേടി. പക്ഷെ ഈ ഭയങ്കരം എന്നുള്ള വാക്ക് പ്രയോഗിക്കേണ്ടടുത്ത് പ്രയോഗിക്കുകയും അല്ലാത്തടത്ത് പ്രയോഗിക്കാതിരിക്കുകയും ചെയ്യേണ്ടതാണ്. ഭയം കരോതി ഇതി ഭയങ്കര എന്ന, ഭയത്തെ ഉണ്ടാക്കുന്നതാണ് ഭയങ്കരം. ഭയങ്കര പേടി, അത് നമുക്ക് മനസ്സിലാക്കാം, വലിയ ദുഃഖത്തെ ഉണ്ടാക്കുന്നതാണ്, അത് ഭയത്തെ ഉണ്ടാക്കുന്നതാണ്. പക്ഷെ സുഖം എങ്ങനെയാ ഭയങ്കരമാകുന്നത്? സന്തോഷം എങ്ങനെയാ ഭയങ്കരമാകുന്നത്? ഭയത്തെ ഉണ്ടാക്കുമോ അവിടെ? അവിടെ ഭയങ്കര സ്നേഹം, സ്നേഹമുള്ളിടത്ത് ഭയം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഈ നമ്മൾ ഇനിയും പ്രയോഗിക്കുമ്പോൾ അല്പം ഒന്ന് ശ്രദ്ധിച്ച് പ്രയോഗിച്ചാൽ നന്നായിരിക്കും. ഭയങ്കരം ചേർക്കേണ്ടടുത്ത് ചേർക്കുക. ഭയങ്കര എന്താണ് ഭയങ്കരമായിട്ടുള്ള വരൾച്ച, അത് ഭയത്തെ ഉണ്ടാക്കുന്നതാണ്.
ഭയങ്കരമായ സ്നേഹം ഒരിക്കലും ഭയത്തെ ഉണ്ടാക്കുന്നതല്ല എന്നും മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഗുരുദേവൻ പറയുകയാണ്, എവിടെയാണോ ആത്മവിദ്യക്ക് കുറവുണ്ടാകുന്നത് അവിടെ വലിയ തരത്തിലുള്ള അറിവില്ലായ്മ ഉണ്ടാകും. ഇപ്പൊ ഇവിടെ അവിദ്യ എന്നുള്ളൊരു പദം പ്രയോഗിച്ചിട്ടുണ്ടല്ലോ ഗുരു. അവിദ്യ, അറിവില്ലായ്മ, അജ്ഞാനം. വിദ്യയോ ജ്ഞാനം, അറിവ്. ഇപ്പൊ ഇവിടെ ഇതാ ജ്ഞാനവും അജ്ഞാനവും ഗുരു വേർതിരിച്ച് പലപ്പോഴും കാണിച്ചു തരുന്നത് ഇവിടെയും കാണിച്ചു തരികയാണ്. സമായെന്നും അന്യായെന്നും ഒക്കെ ആത്മോപദേശത്തിലെ വിദ്യയ്ക്കും അവിദ്യയ്ക്കും ഒക്കെ പേര് കൊടുത്തു. വിദ്യ ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്നത് എന്തോ അതൊക്കെ വിദ്യയാണ്. ഈശ്വരനിൽ നിന്ന് അകറ്റിക്കളയുന്നത് അവിദ്യയും. ഇവിടെ അവിദ്യയുടെ കാര്യം പറയാം. അവിദ്യ ഭയങ്കരമാണ്, ഭയത്തെ ഉണ്ടാക്കുന്നതാണ്. അത് എത്ര ആപ്റ്റായിട്ടാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അവിദ്യ, അറിവില്ലായ്മ ഭയത്തെ ഉണ്ടാക്കും. അറിവില്ലാത്ത ഒരുവന് ഭയമുണ്ടാവില്ലേ? ഈ ലോകത്തെ എങ്ങനെ വർത്തിക്കണം, എങ്ങനെയൊക്കെ പെരുമാറണമെന്നൊക്കെ അറിഞ്ഞുകൂടെങ്കിൽ അയാൾക്ക് പലപ്പോഴും ഭയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അധ്യാത്മവിദ്യ ചുരുങ്ങിപ്പോയാല് അവിടെ അവിദ്യ ഉണ്ടാകും. ചെറിയ അവിദ്യയാണോ? അല്ല, ഭയത്തെ ഉണ്ടാക്കുന്ന അവിദ്യ ഉണ്ടാകും. ഭയങ്കരം. തഥാ അപ്പോൾ ഭയങ്കരം അവിദ്യ, ഭയങ്കരമായ അവിദ്യ അവിടെ സംഭവിക്കുന്നു. ഭയങ്കരത്വത്തെ മാറ്റാൻ എന്താ മാർഗം? അവിദ്യ കൊണ്ടാണ് ഭയങ്കരത്വം വരുന്നതെങ്കിൽ വിദ്യ കൊണ്ട് മാത്രമേ അതിനെ മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആത്മവിദ്യ കുറയാതിരിക്കണം. അങ്ങനെ ആത്മവിദ്യ കുറഞ്ഞു പോയാൽ നാമരൂപങ്ങളെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ പ്രപഞ്ചം തന്നെ പിശാചിനെ പോലെ നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഭയപ്പെടുത്തുന്നതായിട്ട് തോന്നാം. ചെറുപ്പത്തില് എല്ലാവർക്കും പിശാചിനെ പേടിയ. അത് വരാൻ ഒരു കാര്യം നമ്മളെ അമ്മമാര് പഠിപ്പിച്ചു തരും, ഇനി അവിടെ പിശാചുണ്ട്, ഇവിടെ അതുണ്ട്, അഞ്ചു കണ്ണനുണ്ട് എന്നൊക്കെ കുട്ടിക്കാലത്തൊന്ന് കരച്ചിലിൽ നിന്ന് രക്ഷപ്പെടാനും കരച്ചിൽ അവസാനിപ്പിക്കാനും ഒക്കെ വേണ്ടി അമ്മമാരിങ്ങനെ ചില പൊടിക്കൈകൾ പ്രയോഗിക്കുമായിരുന്നു. അപ്പൊ ഇരുട്ടത്തേക്ക് നോക്കി അവിടെ അഞ്ചു കണ്ണൻ ഇരിപ്പുണ്ട്, അവിടെ പിശാച് ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നീട് ആ ചെറുപ്പത്തിലെ ഈ കുട്ടി എന്ത് മനസ്സിലാക്കി? ഇതാ ഇരുട്ടത്ത് പിശാചിരിപ്പുണ്ട്. അത് പിന്നെ അയാൾ ഒരിക്കലും മറക്കില്ല, ചെറുപ്പത്തിലെ കിട്ടിയതല്ലേ.
അപ്പോൾ പിന്നീട് എത്ര പ്രായമായാലും അയാൾ ഇരുളിനെ ഭയമാണ്. വാസ്തവത്തിൽ ഇരുട്ടിനെ ഭയക്കേണ്ട കാര്യമുണ്ടോ? അയാളൊന്നും ചെയ്യത്തില്ല. അങ്ങനെ ഒരു സാധനം തന്നെ ഇല്ലാത്തതാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞു. അപ്പൊ ആ ഇരുട്ടിനെ ഭയപ്പെടുത്തി ആ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഭയത്തെ സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ ഇരുളിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇരുട്ട് ഭയമുള്ളതായിട്ട് തോന്നും. മറിച്ച് നേരെ തിരിച്ചൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിലോ, കുഞ്ഞുങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ പോസിറ്റീവായിട്ടുള്ളത് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഗുരുദേവൻ ശ്രീനാരായണ ധർമ്മത്തിൽ കുഞ്ഞുങ്ങളെ വളർത്തേണ്ട കാര്യം പറയുമ്പോൾ ഇത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഈ ലോകത്തിലെ സുഖസൗകര്യങ്ങളൊക്കെ അനുഭവിക്കുമ്പോഴും അത് വളരെയധികം പോസിറ്റീവായിട്ട് കാണുകയും അത് ഈശ്വരാനുഗ്രഹമായിട്ട് കാണുകയും ചെയ്യുക. ഇവിടെ ഗുരു നമുക്ക് സുന്ദരമായ പാഠങ്ങൾ ഈശ്വരാനുഗ്രഹ രൂപേണ തന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. നന്ദി.